നമസ്കാരം. ഇന്ന് 2025 മാർച്ച് 29 ശനിയാഴ്ച. എല്ലാ ഓസ്ട്രേലിയ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തെ ഫെഡറൽ തെരഞ്ഞെടുപ്പ് മെയ് 3-ന് നടക്കുമെന്ന് പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് പ്രഖ്യാപിച്ചു. രാജ്യത്തെ ഭരണഘടന അനുസരിച്ച് ഔദ്യോഗികമായി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുവാനുള്ള അനുമതി തേടി പ്രധാനമന്ത്രി ഇന്നലെ രാവിലെ തന്നെ ഗവർണർ ജനറൽ സാം മോസ്റ്റണിനെ കണ്ടിരുന്നു. ഇതിനുശേഷമായിരുന്നു പ്രഖ്യാപനം. ഓസ്ട്രേലിയയുടെ രാഷ്ട്രത്തലവനായ ബ്രിട്ടനിലെ ചാൾസ് രാജാവിനെയാണ് ഗവർണർ ജനറൽ പ്രതിനിധീകരിക്കുന്നത്. 2022-ൽ നടന്ന അവസാന ഫെഡറൽ തെരഞ്ഞെടുപ്പിൽ ആൽബനീസിന്റെ ലേബർ പാർട്ടി ഭൂരിപക്ഷം നേടിയെങ്കിലും ഇത്തവണത്തെ പ്രതിപക്ഷ ലിബറൽ നാഷണൽ സഖ്യവുമായി കടുത്ത മത്സരം നടത്തേണ്ടിവരും എന്നാണ് അഭിപ്രായ സർവേകൾ വ്യക്തമാക്കുന്നത്. ക്വീൻസ്ലാൻഡിലെ പ്രളയത്തിൽ 100-ലധികം വീടുകൾ വെള്ളത്തിനടിയിലായി. പടിഞ്ഞാറൻ ക്വീൻസ്ലാൻഡ് വെള്ളപ്പൊക്ക അടിയന്തരാവസ്ഥ ഉയർന്നതോടെ 100-ലധികം വീടുകളിൽ വെള്ളം കയറുകയും ഡസൻ കണക്കിന് ആളുകളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റുകയും ചെയ്തു. തോംസൺ നദിയിലെ ജലനിരപ്പ് 8.6 മീറ്ററിലെത്തിയിട്ടുണ്ട്. സമാന പ്രളയ സാഹചര്യമുണ്ടായ 1974-ലെ നിലയേക്കാൾ ജലനിരപ്പ് കൂടുതലാണെന്ന് പ്രീമിയർ ഡേവിഡ് ക്രിസഫുള്ളി അറിയിച്ചു. എയർ ലിഫ്റ്റ് ഉൾപ്പെടെയുള്ള രക്ഷാപ്രവർത്തനത്തിന്റെ സഹായത്തോടെ ആളുകളെ പ്രളയബാധിത മേഖലയിൽ നിന്നും രക്ഷിക്കുവാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്. വിക്ടോറിയയിലെ അവലോൺ ഇന്റർനാഷണൽ എയർ ഷോയിൽ നടന്ന എയർ ഷോ പ്രകടനത്തിനിടെ എയറോബാറ്റിക് ഡിസ്പ്ലേ വിമാനം തകർന്നു വീണു. ജനക്കൂട്ടത്തിന് മുന്നിൽ വിമാനം തകർന്നു വീണുണ്ടായ വിമാനാപകടത്തിൽ പൈലറ്റിന് ഗുരുതരമായി പരിക്കേറ്റു. എയറോബാറ്റിക് ഡിസ്പ്ലേ വിമാനം വൈകുന്നേരം 5 മണിക്ക് ശേഷം നിയന്ത്രണം വിട്ട് ടാർമാക്കിൽ തകർന്നു വീഴുകയായിരുന്നു. 2 വർഷത്തിൽ ഒരിക്കൽ സംഘടിപ്പിക്കുന്ന ഏറ്റവും വലിയ അന്താരാഷ്ട്ര എയർ ഷോ എയറോസ്പേസ് പ്രതിരോധ പ്രദർശനത്തിനിടെയാണ് അപകടമുണ്ടായത്. സൂപ്പർ മാർക്കറ്റ് ഭീമനായ വൂൾവർത്തിൽ വിൽപ്പനയ്ക്കെത്തിച്ച കുട്ടികളുടെ സ്നാക്സ് പാക്കറ്റുകൾ തിരിച്ചു വിളിച്ച് കമ്പനി. ടെർനച്ചർ ഇൻഡസ്ട്രി കമ്പനി ലിമിറ്റഡിനു വേണ്ടി സൂപ്പർ മാർക്കറ്റ് ഭീമൻ ടെന്നി പി പഫ്സ് പാക്കറ്റുകളിലെ ഭക്ഷണ പദാർത്ഥത്തിൽ ഗ്ലാസ് വസ്തുക്കൾ ഉണ്ടെന്ന നിഗമനത്തിലാണ് നടപടി. മുൻകരുതൽ എന്ന നിലയിലാണ് ഉൽപ്പന്നം തിരിച്ചു വിളിക്കുന്നതെങ്കിലും ഇത് ഏകദേശം 8000 ഉൽപ്പന്നങ്ങളെ ബാധിക്കും. ഉപഭോക്താക്കൾ ബാധിത ഉൽപ്പന്നം ഉപയോഗിക്കുന്നത് ഒഴിവാക്കുകയും പൂർണ്ണ റീഫണ്ടിനായി അടുത്തുള്ള വൂൾവർത്ത് സൂപ്പർമാർക്കറ്റിലേക്കോ മെട്രോ സ്റ്റോറിലേക്കോ തിരികെ നൽകുകയോ വേണം. രാജ്യത്തുടനീളം സ്റ്റോറുകളിലും ഓൺലൈനുകളിലും ഉൽപ്പന്നം വിൽപ്പനയ്ക്ക് എത്തിച്ചിരുന്നു. വെർജിൻ ഓസ്ട്രേലിയയും ഖത്തർ എയർവേസും തമ്മിലുള്ള 5 വർഷം നീണ്ടു നിൽക്കുന്ന സഖ്യത്തിന് നിരീക്ഷക സമിതിയുടെ അംഗീകാരം. അടുത്ത 5 വർഷത്തേക്ക് ഓസ്ട്രേലിയയിൽ നിന്ന് ദോഹയിലേക്കുള്ള വിമാനങ്ങളുടെ എണ്ണം ഇരട്ടിയാക്കും. Doha, Sydney, Melbourne, Brisbane, Perth എന്നിവിടങ്ങളിൽ നിന്ന് ആഴ്ചയിൽ 28 പുതിയ റിട്ടേൺ സർവീസും ഉണ്ടാകും. ദോഹയിലെ ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറങ്ങുന്ന ഈ വിമാനങ്ങൾ യൂറോപ്പ്, മിഡിൽ ഈസ്റ്റ്, ആഫ്രിക്ക എന്നിവിടങ്ങളിലായി 100-ലധികം കണക്ടിംഗ് ഫ്ലൈറ്റുകൾ തുറക്കും.
സിഡ്നിയിലെ വാട്ടർലൂ നഗരത്തിൽ ഇ ബൈക്ക് സവാരിക്കാരന്റെ മേൽ പോലീസ് വാഹനം തട്ടി അപകടം. അപകടത്തിൽ 48 വയസ്സുകാരനായ ഇ ബൈക്ക് സവാരിക്കാരൻ കൊല്ലപ്പെട്ടു. ഇന്നലെ പുലർച്ചെയായിരുന്നു അപകടം സംഭവിച്ചത്. ന്യൂ സൌത്ത് വെയിൽസ് പോലീസ് വാഹനം അദ്ദേഹത്തെ തടയുവാൻ ശ്രമിക്കുന്നതിനിടെയായിരുന്നു അപകടം നടന്നതെന്ന് പോലീസ് അറിയിച്ചു. അപകടത്തെ തുടർന്ന് പാരാമെഡിക്കലുകൾ എത്തിയ ചികിത്സ ലഭ്യമാക്കിയെങ്കിലും മരണം സംഭവിച്ചു കഴിഞ്ഞിരുന്നു. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ മരിച്ച വ്യക്തിയിൽ നിന്ന് 3 ഔൺസിൽ കൂടുതൽ മെറ്റാഫെറ്റമിൻ മയക്കുമരുന്നും $10,000 കണ്ടെത്തിയതായി പോലീസ് ആരോപിച്ചു. അന്വേഷണത്തിന്റെ ഭാഗമായി സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ തേടുകയാണ് പോലീസ്. പെർത്തിലെ മലയാളികൾക്കിടയിൽ നടക്കുന്ന ഏറ്റവും വലിയ ടൂർണമെന്റായ All Kerala Sevens Football Tournament April 12-ന്. Perth United Malayali association സംഘടിപ്പിക്കുന്ന ടൂർണമെന്റ് ഏപ്രിൽ 12-ന് സ്പാനിഷ് ക്ലബിലാണ് നടക്കുന്നത്. 6 വിവിധ വിഭാഗങ്ങളിലായി 35 ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ഒരു ദിവസത്തെ ടൂർണമെന്റിൽ 51 മത്സരങ്ങളാണ് നടക്കുക. ടൂർണമെന്റിനായി 350-ലധികം കളിക്കാർ വിവിധ ക്ലബ്ബുകൾക്കു കീഴിൽ നിരന്തര പരിശീലനത്തിലാണെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ അറിയിച്ചു. ഓസ്ട്രേലിയൻ ഇന്ത്യൻ പെന്തക്കോസ്തൽ കോൺഫറൻസിന്റെ 14-ാം സമ്മേളനത്തിനായുള്ള ക്രമീകരണങ്ങൾ പൂർണ്ണം. ഏപ്രിൽ 11, 12, 13 തീയതികളായി ടൗൺസ്വില്ലയിൽ വെച്ചാണ് കോൺഫറൻസ് നടക്കുന്നത്. Pastor Faith Blesson, Pastor Thomas George, Sister Gladys Staines എന്നിവർ വചന പ്രഘോഷണം നടത്തും. IPC Australia region choir സംഗീത ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകും. കോൺഫറൻസിന്റെ വിജയകരമായ നടത്തിപ്പിനായി എല്ലാവരുടെയും സഹകരണങ്ങൾ ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു.
This part of the program sponsored by Tharawad Restaurant, Corinda, Brisbane. കൊതിയൂറും നല്ല നാടൻ ഭക്ഷണങ്ങളും മറ്റ് ഒതന്റിക് സൗത്ത് ഇന്ത്യൻ വിഭവങ്ങളും ഒരുക്കുന്ന ബ്രിസ്ബെയിനിലെ ഏറ്റവും മികച്ച റെസ്റ്റോറന്റ് തറവാട് റെസ്റ്റോറന്റ്.
മാസപ്പടി കേസിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുള്ള ഹർജി തള്ളി ഹൈക്കോടതി. മാത്യു കുഴൽനാടനും ഗിരീഷ് ബാബുവും നൽകിയ ഹർജികളാണ് തള്ളിയത്. ജസ്റ്റിസ് കെ ബാബുവിന്റേതാണ് ഉത്തരവ്. ഹർജി രാഷ്ട്രീയ പ്രേരിതമാണെന്ന വിജിലൻസ് കോടതി പരാമർശം അനാവശ്യമാണെന്ന് ഹൈക്കോടതി പരാമർശിച്ചു. സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരം കടുപ്പിച്ച് ആശാ വർക്കേഴ്സ്. സമരത്തിന്റെ 50-ാം ദിവസം തിങ്കളാഴ്ച മുടിമുറിച്ച് പ്രതിഷേധിക്കുവാനാണ് തീരുമാനം. സമരം ചെയ്യുന്നവർക്ക് ഫെബ്രുവരി മാസത്തെ ഓണറേറിയവും ഇൻസെന്റീവും നൽകിയില്ലെന്ന് സമരസമിതി ഭാരവാഹികൾ പറഞ്ഞു. ഖജനാപ്പാറ അരമനപ്പാറ എസ്റ്റേറ്റിൽ നിന്നും നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന് കണ്ടെത്തി. കുഞ്ഞിന്റെ അമ്മ ജാർഖണ്ഡ് സ്വദേശി പുനം സോറനാണ് കുഞ്ഞിനെ കൊലപ്പെടുത്തിയതെന്നാണ് പോലീസ് കണ്ടെത്തൽ. പ്രസവിച്ചയുടൻ കുഞ്ഞിനെ അമ്മ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. കുഞ്ഞിന്റെ അമ്മ പൂനം സോറന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി.
BJP core യോഗത്തിൽ എൻപുരാൻ സിനിമ ചർച്ച ചെയ്തിട്ടില്ല എന്ന് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി P Sudheer. Cinema ചർച്ചയായെന്ന വാർത്ത സത്യവിരുദ്ധമാണെന്ന് സുധീർ പറഞ്ഞു. സിനിമ ആര് കാണണമെന്നത് ചർച്ച ചെയ്യുന്നത് BJPയുടെ രീതിയല്ല എന്നും സത്യവിരുദ്ധമായ വാർത്ത പിൻവലിക്കണമെന്നും സുധീർ ആവശ്യപ്പെട്ടു. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.